ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ബീച്ചിലേക്കാണ് ഗൈസ്, കടൽ കാണാൻ. കാരണം എന്താ വെച്ചാൽ നമുക്ക് പണി ഇന്ന് തൊട്ടടുത്തായിരുന്നു, ബീച്ചിൻ്റെ തൊട്ടടുത്തായിരുന്നു പണി. അപ്പോൾ കുറച്ച് നാളായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു ഇത് വരക്കുന്നുണ്ട്, ഇപ്പോൾ സുനാമി വരും, നാളെ സുനാമി വരും എന്നൊക്കെ. അപ്പോൾ നമ്മൾ ബീച്ചിൻ്റെ എത്ര തൊട്ടടുത്ത് പണിക്ക് വന്നിട്ട് കടൽ കണ്ടില്ലെങ്കിൽ മോശമല്ലെന്ന് വെച്ചാൽ നമ്മൾ കടൽ കാണാൻ ഇറങ്ങി ഗൈസ്. കടൽ കാണാൻ ഇറങ്ങിയപ്പോൾ വൻ തിരമാലകൾ തന്നെയാണ് വന്ന് അടിക്കുന്നത്. കലങ്ങി ആകെ കടൽ കലങ്ങിയിട്ടാണ് വരുന്നത്. പിന്നെ വളരെ അകലം തന്നെ ഇങ്ങനെ തിരമാലകൾ, കുഞ്ഞു കുഞ്ഞു തിരമാലകൾ വരുന്നുണ്ടായിരുന്നു. നമ്മൾ അധികം നേരം അവിടെ നോക്കി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തോന്നും ആ തിര കൂടി കൂടി വരുന്നുണ്ടോ, നമുക്കുള്ളിൽ തന്നെ ഒരു പേടി തോന്നി തുടങ്ങും, തിര വലുതാവണുണ്ടോ എന്നൊരു ഒരു പേടിയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ നോക്കി നിന്ന് നല്ല ഇതായിരുന്നു. ആ കലങ്ങി നല്ല തിരമാല, നല്ല കടൽ നല്ല ശോഭിച്ചിട്ട് തന്നെയാണ് കിടക്കുന്നത്. അതെല്ലാ മഴക്കാലത്തും അങ്ങനെ തന്നെയാണല്ലോ ഗൈസ്. പിന്നെ കുറച്ച് ഞങ്ങളവിടെ നീങ്ങിയപ്പോൾ ഒരു പഴയൊരു വീടൊക്കെ കടലെടുത്ത് ഇങ്ങനെ പൊട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി ഒരു ഫോട്ടോ എടുക്കാമെന്ന് കരുതി ഞങ്ങൾ അങ്ങോട്ട് നടന്നു. അങ്ങനെ ആ വീടൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന കണ്ടപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. കാരണം നമുക്ക് മഴക്കാലമാകുമ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് കുറച്ച് വെള്ളം നിൽക്കുമ്പോൾ നമുക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും ഭയങ്കര വിഷമമാണ്. അപ്പോൾ ആലോചിച്ച്, കടലിൻ്റെ തീരത്ത് ജീവിക്കുന്നവരുടെ അവസ്ഥ ആലോചിച്ച് ഗൈസ്. കിടന്നുറങ്ങുമ്പോൾ തിര വരുമോ, തിര കയറി കടൽ ക്ഷോഭം ഉണ്ടാവുമോ, കടലേറ്റം ഉണ്ടാവുമോ എന്നൊന്നും അറിയാൻ പറ്റില്ല. കണ്ടില്ലേ എത്രമാത്രം തെങ്ങുകളൊക്കെയാണ് ഈ കടൽ ക്ഷോഭത്തിൽ വീണെടുക്കണമെന്ന് വെച്ചാൽ. റോഡുകൾ കണ്ടില്ലേ പൊളിഞ്ഞ് പൊട്ടി പൊളിഞ്ഞൊക്കെ പോവാണ്. അപ്പോൾ എന്ത് വിശ്വസിച്ചിട്ടാണ് ഇവരൊക്കെ ഇവിടെ ജീവിക്കുന്നുണ്ടാവുക കടലിന് തൊട്ടടുത്തുള്ളവർ? ഇത് വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ ഭാഗ്യവാന്മാരല്ലേ ഗൈസ്. നമുക്ക് തൊട്ടടുത്ത് ഒരു ഇത്തിരി വെള്ളം നിൽക്കുന്നു എന്നുള്ള ബുദ്ധിമുട്ടല്ലേ ഉള്ളൂ. കടൽ കയറി വരുമോ അങ്ങനത്തെ പേടികളൊന്നും നമുക്ക് വേണ്ടല്ലോ. അതൊക്കെ കണ്ട് അവിടെ നിൽക്കുമ്പോഴാണ് ഗൈസ് ഒരു കുഞ്ഞണ്ടാവ് ഓടിപ്പോണ്. നോക്കുമ്പോൾ എന്തുട്ടാ ശംഖ്. നമ്മൾ കടലൊക്കെ കാണില്ലേ, നമ്മൾ ഫിഷ് ടാങ്കിലൊക്കെ ഇടാറില്ല ശംഖ്, അതിൻ്റെ കുഞ്ഞ് ശംഖ് ഓടിപ്പോണ്. എടുത്ത് നോക്കിയപ്പോൾ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഓണർ ഉണ്ടായിരുന്നു ശംഖിൻ്റെ. അവനെ കയ്യിലെടുത്ത് പിടിച്ചു. അപ്പോൾ അവന് ചെറിയ ഇറുക്കാൻ കാലൊക്കെ ഉണ്ട് ഗൈസ്. കയ്യിൽ പിടിച്ചപ്പോൾ തന്നെ അവൻ നമ്മൾ ഇറുക്കി തുടങ്ങി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. നല്ല രസം കണ്ടപ്പോൾ കൗതുകം തോന്നി പിടുത്താണ് അവനെ. അങ്ങനെ കുറച്ച് നേരം അവനെ കയ്യെ വെച്ച് കളിച്ച് അവനെ നമ്മൾ വിട്ടു. അവൻ ചാടി, കയ്യിൽ നിന്ന് ചാടി നിലത്ത് വീണു. വീണ വഴിക്ക് നമ്മുടെ ആമകളൊക്കെ പോണ പോലെ ആൾ ഉള്ളിലേക്ക് ഒരു തലവലിക്കല. പിന്നെ ആരും നോക്കണില്ല എന്ന് കണ്ടപ്പോൾ അവൻ പുറത്തിറങ്ങി നൈസായിട്ട് സ്കൂട്ടായി. പിന്നെ സുനാമി വരുമില്ല എന്നൊന്നും ആലോചിച്ച് പേടിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ വരുന്നത് വരും, അതിനെ അതിജീവിക്കാന്ന് കരുതി നമ്മൾ ജീവിക്കും. ഇപ്പോൾ പ്രളയം വന്ന് നമ്മൾ അതിജീവിച്ചില്ലേ, അതേപോലെ പേടി വേണ്ട.